ഹരേ കൃഷ്ണ. ശ്രീമദ് ഭാഗവതം പഞ്ചമസ്കന്ധം പ്രഥമോധ്യായം, അതിന്റെ സമർപ്പണം. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ്ഭാഗവതേ പഞ്ചമസ്കന്ധേ അഥ പ്രഥമോധ്യായഃ. രാജോവാച പ്രിയവ്രതോ ഭാഗവതാത്മാ രാമഃ കഥം മുനേ ഗൃഹേ രമതയന്മൂലകർമ്മബന്ധപരാഭവഃ ന നൂനം മുക്തസംഗാനാം താദൃശാനാം ദ്വിജർഷഭ ഗൃഹേഷു അഭിനിവേശോയം പുംസാം ഭവിതുമർഹതി. മഹതാം ഖലു വിപ്രശ്രേ ഉത്തമശ്ലോകപാദയോः ഛായാനിർവൃതചിത്താനാം ന കുടുംബേ സ്പൃഹാമതിഃ. സംശയോയം മഹാൻ ബ്രഹ്മൻ ദാരാഗാരസുതാദിഷു സക്തസ്യ യൽ സിദ്ധിരഭൂത് കൃഷ്ണേ ച മതിരച്യുത. ശ്രീശുക ഉവാച ബാഢമുക്തം ഭഗവത ഉത്തമശ്ലോകസ്യ ശ്രീമച്ചരണാരവിന്ദമകരന്ദരസ ആവേശിതചേതസോ ഭാഗവത പരമഹംസദയിതകഥാം കിഞ്ചിദന്തരായ വിഹതാം സ്വാം ശിവതമാം പദവീം ന പ്രായേണ ഹിന്വന്തി. യർഹി വാവഹ രാജൻ സ രാജപുത്രഃ പ്രിയവ്രതഃ പരമഭാഗവതോ നാരദസ്യ ചരണോപസേവയാഞ്ജസാവഗത പരമാർത്ഥസതത്വോ ബ്രഹ്മസത്രേണ വീക്ഷിഷ്യമാണോ അവനിതലപരിപാലനായാം നാദപ്രവരഗുണ ഗണൈകാന്തഭജനതയാ സ്വപിത്രോപാമന്ത്രിതോ ഭഗവതി വാസുദേവ ഏവാ വ്യവധാന സമാധിയോഗേന സമാവേശിത സകലകാരകക്രിയാകലാപോ നൈവാഭ്യന യദ്യപി തദപ്രത്യാംനാതവ്യം തദധികരണ ആത്മനോന്യസ്മാത് അസതോപി പരാഭവമന്വീക്ഷമാണഃ. അഥ ഭഗവാനാദിദേവ ഏതസ്യ ഗുണവിസർഗസ്യ പരിബൃംഹണാനുധ്യാനവ്യവസിത സകലജഗദഭിപ്രായ ആത്മയോനിരഖിലനിഗമനിജഗണപരിവേഷ്ടിതഃ സ്വഭവനാദവതതാരാ. സ തത്ര തത്ര ഗഗനതല ഉടുപതിരിവ വിമാനാവലിഭിരനുപഥം അമരപരിവൃഢൈരഭിപൂജ്യമാനഃ പഥി പഥി ച വരൂഥശഃ സിദ്ധഗന്ധർവ സാധ്യചാരണമുനിഗണൈരുപഗീയമാനോ ഗന്ധമാദനദ്രോണീം അവഭാസയന്നുപസസർപ്പ. തത്ര ഹ വാ ഏനം ദേവർഷിർഹംസയാനേന പിതരം ഭഗവന്തം ഹിരണ്യഗർഭം ഉപലഭമാന സഹസൈവോത്ഥായാർഹണേന സഹ പിതാപുത്രാഭ്യാമവഹിതാഞ്ജലിരുപതസ്ഥേ. ഭഗവാനപി ഭാരത തദുപനീതാർഹണഃ സൂക്തവാഗേനാതിതരമുദിത ഗുണഗണാവതാരസുജയഃ പ്രിയവ്രതമാദിപുരുഷസ്തം സദയഹാസാവലോക ഇതി ഹോവാച. ശ്രീഭഗവാനുവാച നിബോധതാദേതമൃതം ബ്രവീമീമാസൂയിതം ദേവമർഹസ്യ പ്രമേയം വയം ഭവസ്തേ തദേഷ മഹർഷിർവഹാമ സർവേ വിവശായസ്യ ദിഷ്ടം. ന തസ്യ കശ്ചിത്തപസാ വിദ്യയാ വാ ന യോഗവീര്യേണ മനീഷയാ വാ നൈവാർത്ഥധർമ്മൈഃ പരതസ്വതോ വാ കൃതം വിഹന്തും തനുഭൃദ്വിഭൂയാത്.
ഭവായ നാശായ ച കർമ്മ കർത്തും ശോകായ മോഹായ സദാഭയായ സുഖായ ദുഃഖായ ച ദേഹയോഗമവ്യക്തദിഷ്ടം ജനതാം ഗധത്തെ യദ്വാജിതന്ത്യം ഗുണകർമ്മദാമഭി സുദുസ്തരൈർവത്സ വയം സുയോജിതാഃ സർവേ വഹാമോ ബലിമീശ്വരായ പ്രോദാനസീവദ്യുപദേ ച ദുഷ്പദ. ഈശാഭിസൃഷ്ടം ഹ്യവരുന്ധുമഹേംഗ ദുഃഖം സുഖം വാ ഗുണകർമ്മസംഗാത് ആസ്ഥായ തത്തദ്യതയുങ്ക്തനാഥശ്ചക്ഷുഷ്മതാന്ധ ഇവ നീയമാനാഃ. മുക്തോപി താവദ്ബിഭ്രിയാൽ സ്വദേഹമാരബ്ധമസ്നൻ അഭിമാനശൂന്യ യഥാനുഭൂതം പ്രതിയാത നിദ്ര കിം ത്വന്യദേഹായ ഗുണാന്ന വൃങ്ക്തേ. ഭയം പ്രമത്തസ്യ വനേഷ്വപി സ്യാദ്യതഃ സാസ്തേ സഹ ഷട്സപത്ന ജിതേന്ദ്രിയസ്യാത്മരതേർബുധസ്യ ഗൃഹാശ്രമ കിം നു കരോത്യവദ്യം. യഃ ഷട്സപത്നാൻ വിജിഗീഷമാണോ ഗൃഹേഷു നിർവിശ്യയതേത പൂർവം അത്യേതി ദുർഗാശ്രിത ഊർജിതാരീൻ ക്ഷീണേഷു കാമം വിചരേൽ വിപശ്ചിൽ. ത്വം ത്വബ്ജനാഭാഘ്രിസരോജകോശ ദുർഗാശ്രിതോ നിർജിത ഷട്സപത്ന ഭുങ്ക്ഷ്വേഹ ഭോഗാൻ പുരുഷാതിദിഷ്ടാൻ വിമുക്തസംഗപ്രകൃതിം ഭജസ്വ. ശ്രീശുക ഉവാച ഇതി സമഭിഹിതോ മഹാഭാഗവതോ ഭഗവതസ്ത്രിഭുവനഗുരോരനുശാസനമാത്മനോ ലഘുതയാവനതശിരോധരോ ബാഢമിതി സ ബഹുമാനം ഉവാഹ. ഭഗവാനപി മനുനാ യഥാവതുപകൽപ്പിതാപജിതി പ്രിയവ്രതനാരദയോർ അവിഷമമഭി സമീക്ഷമാണയോരാത്മസമവസ്ഥാനമവാങ്മനസം ക്ഷയമവ്യവഹൃതം പ്രവർത്തയന്നഗമത്. മനുരപി പരേണൈവം പ്രതിസന്ധിതമനോരഥഃ സുരശ്രീവരാനുമതേനാത്മജമഖിലധരാമണ്ഡല സ്ഥിതിഗുപ്തയ ആസ്ഥാപ്യ സ്വയമതിവിഷമവിഷയ വിഷജലാശയാശായ ഉപരരാമ. ഇതി ഹവാവസ ജഗതീപതിരീശ്വരേച്ഛയാധിനിവേശിത കർമാധികാരോഖില ജഗൽ ബന്ധധ്വംസന പരാനുഭാവസ്യ ഭഗവത ആദിപുരുഷസ്യാഘ്രിയുഗളാനവരത ധ്യാനാനുഭാവേന പരിരന്ധിത കഷായാശയോ വദാതോപി മാനവർദ്ധനോ മഹതാം മഹീതലമനുശശാസ. അഥ ച ദുഹിതരം പ്രജാപതേർ വിശ്വകർമ്മണ ഉപയേമേ ബർഹിഷ്മതീം നാമ തസ്യാമുഖവാവ ആത്മജാൻ ആത്മസമാനശീലഗുണകർമ്മരൂപവീര്യോദാരാൻ ദശഭാവയാം ബഭൂവ കന്യാം ജയവീയസീമൂർജസ്വതീം നാമ. ആഗ്നിധ്രേധ്മജിഹ്വയജ്ഞബാഹുമഹാവീര ഹിരണ്യരേതോഘൃതപൃഷ്ഠസ്സവന മേധാതിഥിവീതീഹോത്രം കവയ ഇതി സർവ ഏവാഗ്നിനാമാനഃ. ഏതേഷാം കവിർമഹാവീരः സവന ഇതി ത്രയ ആസന്നൂർധ്വരേതസസ്ത ആത്മവിദ്യായാമർഭഭാവാദാരഭ്യ കൃതപരിചയാः പാരമഹംസ്യമേവാശ്രമം അഭജൻ. തസ്മിന്നുഹവാ ഉപശമശീലാः പരമർഷയः സകലജീവനികായാവാസസ്യ ഭഗവതോ വാസുദേവസ്യ ഭീതാനാം ശരണഭൂതസ്യ ശ്രീമಚ್ಚരണാരവിന്ദാവിരതസ്മരണ വിഗളിത പരമഭക്തിയോഗാനുഭാവേന ഭാവിതാന്തർഹൃദയാധിഗതേ ഭഗവതി സർവേഷാം ഭൂതാനാമാത്മഭൂതേ പ്രത്യഗാത്മന്യേവാത്മനസ്താദാത്മ്യ അവിശേഷേണ സമീയുഃ. അന്യസ്യാമപി ജായായാം ത്രയഃ പുത്രാ ആസൻ ഉത്തമസ്താമസോരൈവത ഇതി മന്വന്തരാധിപതയः. ഏവമുപശമായനേഷു സ്വതനയേഷ്വഥ ജഗദീപതിർജഗതീമർബുദാന്യേകാദശപരിവത്സരാണാമവ്യാഹതാം ആഖിലപുരുഷ കാരസാരസംഭൃതദോർദണ്ഡയുഗളാപീഡിത ഔർവീഗുണസ്തനിതവിരമിത ധർമ്മപ്രതിപക്ഷോ ബർഹിഷ്മത്യാശ്ചാനുദിനമേധമാന പ്രമോദപ്രസരണയൗഷീണ്യവ്രീഡോ പ്രമുഷിത ഹാസാവലോകരുചിരക്ഷ്വേള്യാദിഭിः പരാഭൂയമാന വിവേക ഇവാനവബുധ്യമാന ഇവ മഹാമനാബുഭുജേ. യാവദവഭാസയതി സുരഗിരിപനുപരിക്രാമൻ ഭഗവാനാദിത്യോ വസുധാതലമർദ്ധേനൈവ പ്രതപത്യർദ്ധേനാവച്ഛാദയതി തദാ ഹി ഭഗവതുപാസനോപജിതാദിപുരുഷ പ്രഭാവസ്തദനഭിനന്ദൻ പ്രഭാവസ്തദനഭിനന്ദൻ സമജവേന രഥേന ജ്യോതിർമയേന രജനീമപി ദിനം കരിഷ്യാമീതി സപ്തകൃത്വസ്തരണിമനുപര്യക്രാമദ്വിതീയൈവ പതംഗഃ. യേ വാ ഉഹ തദ്രഥചരണനേമികൃതപരിഘാതാസ്തേ സപ്തസിന്ധവാസന്യത ഏവ കൃതാः സപ്തഭുവോ ദ്വീപാः ജംബൂപ്ലക്ഷശാത്മലികുശക്രൗഞ്ചശാകപുഷ്കരസംജ്ഞാസ്തേഷാം പരിമാണം പൂർവസ്മാത് പൂർവസ്മാദുത്തര ഉത്തരോ യഥാസാംഖ്യം ദ്വിഗുണമാനേന ബഹിഃ സമന്തത ഉപകൃത്താः. ക്ഷാരോദേക്ഷുരസോദഃസുരോദ ഘൃതോദക്ഷീരോദദധിമണ്ഡോദശുദ്ധോദാ സപ്തജലധയः സപ്തദ്വീപപരിഖാ ഇവാഭ്യന്തരദ്വീപസമാന ഏകൈകസ്യേന യഥാനുപൂർവം സപ്തസ്വപി ബഹിർദ്വീപേഷു പൃഥക് പരിത ഉപകൽപ്പിതാസ്തേഷു ജംബുവാദിഷു ബർഹിഷ്മതീപതിർ അനു വ്രതാനാത്മജാനാഗ്നിധ്രേധ്മജിഹ്വയജ്ഞ ബാഹുഹിരണ്യരേതോ ഘൃതപൃഷ്ഠമേധാതിഥി വീതിഹോത്രസംജ്ഞാൻ യഥാ സാംഖ്യേനൈകൈകസ്മിന്നേകമേവാധിപതിം വിദധേ. ദുഹിതരം ചോർജസ്വതീം നാമോശനസേ പ്രായച്ഛത് യസ്യാമാസീദ്ദേവയാനീ നാമ കാവ്യസുതാ നൈവം വിധ പുരുഷകാര ഉരുക്രമസ്യാപുംസാം തദംഘ്രിരജസാജിതഷഡ്ഗുണാനാം ചിത്രം വിദൂരവിഗത സകൃദാദതീത യന്നാമധേയമധുനാ സ ജഹാതിബന്ധം. സ ഏവം അപരിമിതബലപരാക്രമ ഏകദാ തു ദേവർഷിചരണാനുശയനാനുപതിതഗുണ വിസർഗ സംസർഗേണാനിർവൃത മിവാത്മാനം മന്യമാനാത്മനിർവേദ ഇദമാഹ. അഹോ അസാധ്വനുഷ്ഠിതം യദഭിനിവേശിതോഹം ഇന്ദ്രിയൈരവിദ്യാരചിതവിഷമവിഷയാന്തകൂപേ തദലമലമമുഷ്യ വനിതായ വിനോദമൃഗം മാം ധിഗ്ധിഗിതി ഗർഹയാഞ്ചകാര പരദേവതാപ്രസാദാധിഗതാത്മപ്രത്യവമർശേനാനു പ്രവൃത്തേഭ്യ പുത്രേഭ്യ ഇമാം യഥാദായം വിഭജ്യ ഭുക്തഭോഗാം ച മഹിഷീം മൃതകമിവ സഹ മഹാവിഭൂതിമപഹായ സ്വയം നിഹിതനിർവേദോ ഹൃദി ഗൃഹീത ഹരിവിഹാരാനുഭാവോ ഭഗവതോ നാരദസ്യ പദവീം പുനരേവാനുസസാര. തസ്യ ഹ വാ ഏതേ ശ്ലോകാഃ പ്രിയവ്രതകൃതം കർമ്മ കോനു കുര്യാദ്വിനേശ്വരം യോ നേമി നിമ്നൈരകരോച്ഛായാം ഘ്നൻ സപ്തവാരിധീൻ ഭൂസംസ്ഥാനം കൃതം യേന സരിദ്ഗിരിവനാദിഭിഃ സീമാ ച ഭൂതനിർവൃത്തി ദ്വീപേ ദ്വീപേ വിഭാഗശഃ ഭൗമം ദിവ്യം മാനുഷം ച മഹിത്വം കർമ്മയോഗജം യശ്ചക്രേ നിരയ ഉപമ്യം പുരുഷാനു ജനപ്രിയഃ. ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പഞ്ചമസ്കന്ധേ പാരമഹംസ്യാം സംഹിതായാം പ്രിയവ്രതവിജയേ പ്രഥമോऽധ്യായः. സത്യം പരം ധീമഹി. ശ്രീരാധാകൃഷ്ണാഭ്യാം നമഃ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. ശ്രീഹരേ നമഃ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.